أن نبينا وسيدنا محمدا عبد الله ورسوله الأمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بكلمات الله التامات كلها من شر ما خلق. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعبد ربك حتى يأتيك اليقين. صدق الله العلي العظيم. ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയാത്ത, തർക്കിക്കാൻ കഴിയാത്ത അവിതർക്കിതമായ ഒരു യാഥാർത്ഥ്യമാണ് മരണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ എന്ന് പറഞ്ഞത്. യഖീൻ എന്ന വാക്കിന്റെ നേരെ അർത്ഥം ഉറപ്പ് എന്നാണ്. നല്ല ഉറപ്പ്, സംശയാതീതമായി ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയാണ് മരണം വരും എന്ന കാര്യം. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് മരണം യഖീൻ എന്ന് പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ മുഫസ്സിരീങ്ങളും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അടക്കം ഇങ്ങോട്ടുള്ള മുഴുവൻ മുഫസ്സിരീങ്ങളും ഇതിനെ സംബന്ധിച്ച് അർത്ഥം നൽകിയത് അത് മരണം ആകുന്നു എന്നാണ്. ആ മരണം വരുന്നത് വരെ ഇബാദത്ത് എടുക്കണം എന്ന് പറഞ്ഞാൽ ഇബാദത്ത് നീങ്ങിപ്പോകുന്ന ഇബാദത്തിന്റെ നിർബന്ധം നിസ്കാരമാവട്ടെ നോമ്പാവട്ടെ, ഇങ്ങനെയുള്ള ഇബാദത്തുകൾ ഒരു മനുഷ്യനിൽ നിന്ന് ഊരപ്പെടുന്ന ഇല്ലാതെയാകുന്ന ഒരു ഘട്ടം ജീവിതത്തിൽ ബുദ്ധിയുള്ള കാലത്തേളം വരുന്നില്ല എന്ന കാര്യത്തെ ബോധ്യപ്പെടുത്തുവാനാണ് അങ്ങനെ പറഞ്ഞത്. വെറും വഅബ്ദു എന്ന് പറഞ്ഞാൽ കുറച്ച് ഇബാദത്തെടുത്താലും അത് സാധിക്കായി അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പറഞ്ഞാൽ ആ വാക്ക് ഇങ്ങോട്ട് സാധിക്കാൻ ഒരു വട്ടം സലാത്ത് ചൊല്ലിയാലും മതി. പക്ഷേ നിസ്കാരത്തിൽ നമുക്ക് നിർബന്ധമാണെന്ന് വേറെ തെളിവ് വന്നുകൊണ്ട് നിസ്കാരം നിർബന്ധമായി. അങ്ങനെ ഒരു കൽപ്പന വന്നാൽ അതൊരു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്താലും ആ സംഗതിയെ വീടി എന്ന് പറയാം. അതൊരിക്കലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാൻ പാടില്ല. കൃത്യമായി പറയുന്നു ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുന്നത് വരെ എന്ന്. എന്നാൽ ഈ ആയത്തുകൾ, ഇത്തരം ആയത്തുകളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ കലാമിനെ സ്വന്തം ഇഷ്ടത്തിന് വ്യാഖ്യാനിച്ചുകൊണ്ട് നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ഹജ്ജ് വേണ്ട, ഹജ്ജിന് കൊടുത്തുകൊണ്ടോണ പൈസ ഒക്കെ ഇവിടെ തന്നാ മതി, എന്നെ ഹജ്ജ് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന ആളുകൾ അവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. വഅബ്ദു റബ്ബക, ഇബാദത്തെടുത്തോളണം, ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പ് വരുന്നത് വരെ. ഉറപ്പ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മഅരിഫത്ത്, അള്ളാഹുവിനോട് ബോധ്യപ്പെടുന്ന അവസ്ഥ. ഈ അവസ്ഥ ഇങ്ങോട്ട് വന്നാ പിന്നെ നിർത്താൻ എന്തിനായിരുന്നു ഇബാദത്തൊക്കെ? അള്ളാഹുവിലേക്ക് എത്താനല്ലേ, ഞങ്ങളെത്തി, ഇനിയിപ്പോ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പൊട്ടന്മാരാക്കുന്ന അവസ്ഥ. ഈ നിലയ്ക്കും ആളുകളെ വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന അവസ്ഥ.
അതിന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്ത് നേരെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള കൽപ്പനയാണ്. സൂറത്തുൽ ഹിജ്റിലെ അവസാനത്തെ ആയത്തുകളാണത്. അതിന്റെ ഏറ്റവും അവസാനമാണ് ആ ആയത്ത് വരുന്നത്. ആ ആയത്തിന്റെ മുമ്പ് പറയുന്നത് വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. അവർ തങ്ങളെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും സത്യത്തെ നിഷേധിക്കുന്നതും ഒക്കെ കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ തങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടതില്ല. ദുഃഖിക്കേണ്ട, തസ്ബീഹ് ചെല്ലുക, തഹ്മീദ് ചെയ്യുക. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരെ ഇബാദത്തിൽ മുഴുകുക. ഇതാണ് ആ അവിടെ പറയുന്നത്. ബാക്കിയൊക്കെ അള്ളാഹു ആയിക്കൊള്ളും. ഇവിടെ നിങ്ങൾ ഈ പറയുന്ന ആളുകൾ പറയുന്നത് പോലെ ഒരർത്ഥം നിങ്ങൾ നൽകി നോക്ക്. അള്ളാഹു എന്ന ബോധ്യം, ആ യഖീൻ, മഅരിഫത്ത്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ്, അത് വന്നുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധ്യം ഉറപ്പാകുന്നത് വരെ നിങ്ങൾ ഇബാദത്തെടുക്കണം എന്നാണ് പറയുന്നത് എങ്കിൽ, അള്ളാഹുവിന്റെ റസൂൽ, നുബുവത്ത് എന്ന് പറഞ്ഞാൽ, അംബിയാ എന്ന് പറഞ്ഞാൽ അവരെക്കാൾ വലിയ ഔലിയാക്കൾ ലോകത്തില്ല. അതെല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയല്ലേ? ആ അമ്പിയാക്കളുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് പറയുന്നു ഈ ആയത്ത്. അപ്പോ ഏറ്റവും ചുരുങ്ങിയത് ഈ ആയത്ത് ഇറങ്ങുന്നത് വരെ റസൂലുള്ളാഹിക്ക് യഖീനില്ലെന്നോ? പിന്നെ എങ്ങനെ റസൂലാകും? എന്താണ് ഈ പറയുന്നത്? മാത്രവുമല്ല, റസൂലുള്ളാഹി അവർ വഫാത്താകുന്ന സെക്കൻഡിൽ പോലും, ആ ഏറ്റവും പ്രയാസപ്പെടുന്ന അവസരത്തിൽ പോലും രണ്ട് ആളുകളുടെ ചുമലിൽ കൈയിട്ടുകൊണ്ട് നിസ്കരിക്കാൻ പോയ റസൂല് ഒരു വഖ്ത് നമസ്കാരം പോലും ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ റസൂലിന് ഈ യഖീന് കിട്ടിയിട്ടില്ലെന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അമ്പിയാക്കൾക്കും ഇല്ലാത്തൊരു യഖീന് പിന്നെ ആർക്ക് കിട്ടാനായി ഈ ലോകത്ത്? അതുകൊണ്ട് നിഷ്പക്ഷമായി നമ്മൾ ചിന്തിക്കണം. എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിന്റെ പിന്നാലെ ഒന്നും പോകരുത്. അമ്പിയാക്കൾക്ക് നേടാത്തൊരു യഖീനും ഈ ലോകത്ത് ഒരാൾക്കും നേടാൻ സാധ്യമല്ല. അങ്ങനെ ഒരു യഖീനും ഇല്ല. അതുകൊണ്ട് അതിന്റെ അർത്ഥം ഒരിക്കലും അങ്ങനെയല്ല. മറിച്ച് അതിന്റെ അർത്ഥം, ആ യഖീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മരണം എന്ന് തന്നെ. അത് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ വിശദീകരി വിശദമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ മുദ്ദസിറിൽ മുശ്രിക്കീങ്ങളോട്, ആ നരകത്തിൽ കടക്കുന്ന ആളുകളോട് മുഅ്മിനീങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ആ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് നരകത്തിൽ പ്രവേശിച്ചു എന്ന് പറയും ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നില്ല, വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഖിയാമത്ത് നാളിനെ ഞങ്ങൾ കളവാക്കിയിരുന്നു, ഞങ്ങൾ അതിനൊക്കെ പരിഹസിച്ചു നടക്കുകയായിരുന്നു, ഹത്താ അതാനൽ യഖീൻ, ഞങ്ങൾക്ക് യഖീൻ വരുന്നതുവരെ, അഥവാ മരണം വരുന്നതുവരെ. അവിടെ ആർക്കും മറ്റൊരർത്ഥം നൽകാൻ കഴിയില്ലല്ലോ. ഞങ്ങൾക്ക് മാരിഫത്ത് വരുന്നത് വരെ ഞങ്ങൾ നിസ്കരിച്ചില്ല എന്നാണോ മുശ്രിക്കീങ്ങൾ പറയാ? ഞങ്ങൾക്ക് മാരിഫത്ത് വരുന്നത് വരെ ഞങ്ങൾ നിസ്കരിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞതെന്നാണോ പറയാ? ഇവര് പറഞ്ഞ മാരിഫത്ത് വന്നാ നിസ്കരിക്കണ്ടെന്നാ.
അപ്പോ ഇതൊക്കെ പോയത്തങ്ങളാണ്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിമാരിൽ ഉസ്മാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായി. ആ മരണ വീട്ടിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും ചെന്നു. അപ്പോൾ ഒരു പ്രത്യേക രംഗമുണ്ടായി. ആ രംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്, അമ്മാ ഹുവ, ഈ ഉസ്മാൻ ഇബ്നു മൽഊനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഫഖദ് ജാഅഹുൽ യഖീൻ, അദ്ദേഹത്തിന് മരണം വന്നു, മരിച്ചുപോയി. വഇന്നീ ലഅർജു ലഹുൽ ഖൈർ, അദ്ദേഹത്തിന് ആഖിറത്തിൽ ഖൈർ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം മരണപ്പെട്ടു എന്നതിന് റസൂലുള്ളാഹിയുടെ പ്രയോഗിച്ച വാക്ക് എന്തെന്നാണ്? സഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, അമ്മാ ഹുവ ഫഖദ് ജാഅഹുൽ യഖീൻ, അദ്ദേഹത്തിന് യഖീൻ വന്നു എന്നാണ്. അപ്പൊ യഖീൻ എന്ന് പറഞ്ഞാൽ മരണം എന്ന അർത്ഥമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. വിശുദ്ധ ഖുർആൻ മറ്റ് ആയത്തുകളിൽ നൽകിയത് അത് തന്നെയാണ് മഹാന്മാരായ സ്വഹാബത്ത് നൽകിയത്, അത് തന്നെയാണ് മറ്റ് മുഫസ്സിരീങ്ങളൊക്കെ നൽകിയത്. അതല്ലാത്തൊരു വ്യാഖ്യാനം ഖുർആനിന് നൽകുന്നത് ഖുർആൻ കൊണ്ട് കളിക്കലാണ്. അത് അനുവദിച്ചു കൊടുത്തുകൂടാ. എന്റെ സഹോദരന്മാർ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ എന്നിട്ട് പറഞ്ഞു, ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ആയത്ത് അറിയിക്കുന്നു, അലാ അന്നൽ ഇബാദത്ത, ഇബാദത്തുകൾക്ക് സ്വലാത്തി വനഹ്വിഹാ, നിസ്കാരം പോലെയുള്ള ഇബാദത്തുകളെല്ലാം വാജിബത്തുൻ അലൽ ഇൻസാൻ, മനുഷ്യന്റെ മേൽ നിർബന്ധമാണ്. മാദാമ അഖ്ലുഹു സാബിതാ, ബുദ്ധിയുള്ള കാലത്തോളം. ബുദ്ധി നഷ്ടപ്പെട്ടാൽ, ബുദ്ധി നഷ്ടപ്പെടൽ ചിലപ്പോ പല കാരണങ്ങളെ കൊണ്ടുണ്ടാവും, പല കാരണങ്ങൾ പ്രയാസങ്ങളെ കൊണ്ടുണ്ടാവും, ചിലപ്പോ പല പ്രേമം കൊണ്ടുണ്ടാകും, ചിലപ്പോ ആ പ്രേമം അള്ളാഹുവിലുള്ള പ്രേമമായിരിക്കാം, അതുകൊണ്ടും ഉണ്ടാവാം. അതിന് ജസ്ബ് എന്ന് പറയും. ബുദ്ധി ഉള്ള കാലത്തോളം അവർക്ക് ആർക്കും തന്നെ നിസ്കാരം ഒഴിവാവുന്ന ഒരു രംഗമില്ല. ആർക്കെങ്കിലും ബുദ്ധി നഷ്ടപ്പെട്ടാൽ ആ സമയത്ത് പിന്നെ തക്ലീഫില്ലല്ലോ. പക്ഷെ ആ തക്ലീഫില്ലാത്ത ആള് പറഞ്ഞത് കേട്ടിട്ട് ബാക്കി ബുദ്ധിയുള്ളവർക്ക് അത് ബാധിക്കുകയില്ല. അവർക്ക് ബുദ്ധിയുള്ള കാലത്തോളം നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നവർ നിസ്കരിക്കണം, ഇരുന്ന് അതിന് കഴിയാത്തവർ ഇരുന്ന് നിസ്കരിക്കണം, ഒന്നിനും കഴിയാത്തവർ കൽബ് കൊണ്ട് നിസ്കരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് വേണ്ട എന്ന് പറയുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനല്ല, അള്ളാഹുവിന്റെ ദീനുമല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ അത് നേരെ മറിച്ച് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ബുദ്ധിയുള്ളപ്പോൾ ഇത്തരം തക്ലീഫുകൾ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകൾ തനിക്ക് ബാധകമല്ലാത്തൊരവസ്ഥയുണ്ടാകും എന്ന് ഒരാൾ പറഞ്ഞാൽ, വിശ്വസിച്ചാൽ ഹാദാ കുഫ്റുൻ, ഇത് തനിച്ച കുഫ്റാണ്, അത് ഇസ്ലാമല്ല.
അത് ഇസ്ലാമല്ല, തനിച്ച കുഫ്റാണ്. വളലാലുൻ വജ്ഹലുൻ. എല്ലാ അമ്പിയാക്കളും മരണം വരെ ഒരിക്കലും തന്നെ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ അത് പറയുന്നുണ്ട്. മുഫസ്സിരീങ്ങൾ ഈ വിവരിച്ച വസ്തുത ഇമാം ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ആരിഫീങ്ങളുടെ ലോകത്തെ വെള്ളി നക്ഷത്രമായിരുന്നല്ലോ. എല്ലാ തരീഖത്തുകളും ചെന്ന് മുട്ടുന്നത് അവരിലേക്കാണ്. സയ്യിദു തായിഫ എന്ന പേരിലാണ് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ അറിയപ്പെടുന്നത്. ആ നിലക്കുള്ള ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, അവരോട് സുഇല, അവരോട് ചോദിക്കപ്പെട്ടു, അൻ ഖൗമിൻ, ചില ആളുകളെ സംബന്ധിച്ച്. അവർ പറയുന്നു ബിസ്ഖാത്തി തക്കാലീഫ്, തക്ലീഫ് ഒന്നും ഇല്ല ഞങ്ങൾക്ക് എന്ന് പറയുന്നു. കുറെ കാലം കഴിയുമ്പോൾ തക്ലീഫൊക്കെ പോവും, ഇങ്ങനെയുള്ള നിസ്കരിക്കണം നോമ്പ് നോക്കണം എന്നൊക്കെയുള്ള കൽപ്പനകൾ ഇല്ലാതെയാകും. എന്നിട്ട് അവരതിന് പറയുന്ന ന്യായം, ഇത്തരം നിസ്കരിക്കണം നോമ്പ് നോക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് അള്ളാഹുവിലേക്ക് എത്താനുള്ള മാർഗങ്ങളായിരുന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വഖദ് വസൽന, ഞങ്ങൾ എത്തിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഞങ്ങൾക്കതൊന്നും വേണ്ട എന്ന് പറയുന്നൊരു വിഭാഗത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അജാബ, ബഹുമാനപ്പെട്ട ഒരു മറുപടി പറഞ്ഞു, സദഖൂ ഫിൽ വുസൂൽ, അവരെത്തിയെന്ന് പറഞ്ഞത് ശരിയാണ്, വലാകിൻ സദഖൂ ഫിൽ വുസൂൽ, ഞങ്ങൾ എത്തി എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷേ എത്തിയത് വലാകിൻ ഇലാ സഖർ, നരകത്തിലേക്കാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വല്ലദീ യസ്രിഖു വയസ്നി, വ്യഭിചരിച്ച് കള്ളുകുടിച്ച് നടക്കുന്ന തെമ്മാടികൾ ഇത്തരം വിശ്വാസം വെച്ച് പുലർത്തുന്നവരെക്കാളും ഹൈറാണ്. കാരണം ഒരുപക്ഷെ അള്ളാഹുവിന്റെ തൗബയുണ്ടാവാം, അള്ളാഹു തൗബ സ്വീകരിച്ചേക്കാം. അത് തെമ്മാടിത്തമാണ്, മഅസിയത്താണ്, ഇത് കുഫ്റാണ്. ഇത് ആര് പറയുന്നു? അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആരിഫീങ്ങളുടെ നേതാക്കൾ പറയുന്നു. ഇദാ റഅയ്തും റജുലൻ മുതറബ്ബിഅൻ ഫിൽ ഹവാ, അന്തരീക്ഷത്തിൽ ഒരു മനുഷ്യൻ ചന്ദനപ്പടിയിട്ട് ഇട്ടിരിക്കുന്നത് പോലെ കണ്ടാൽ പോലും ഫലാ തൽതഫിതു ഇലൈഹി, തിരിഞ്ഞു നോക്കാൻ പാടില്ല. അദ്ദേഹത്തെ ഖുർആൻ സുന്നത്ത് അള്ളാഹുവിന്റെ ദീന് ശരീഅത്ത് മുറുകെ പിടിക്കാത്ത കാലത്തോളം ഇമാം ജുനൈദുൽ ബഗ്ദാദി പറയുന്നു. അന്തരീക്ഷത്തിൽ ചന്ദനപ്പടിയിട്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സമുദ്രത്തിന്റെ മുകളിലൂടെ നടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടൊന്നും വഞ്ചിതരായി പോകരുത്. അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിക്കുന്നുണ്ടോ എങ്കിൽ മാത്രം അംഗീകരിക്കുക, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുന്നു. ഈ നിലയ്ക്ക് മഹാന്മാരായ അയിമ്മത്തൊക്കെ പറഞ്ഞത് അത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അതുപോലെ ഇവർ പറയുന്ന മറ്റൊരു സംഗതി എന്താണെന്നറിയോ? ഇവർ പറയുന്നത് ഞാൻ കേട്ടതാണ്, നമ്മുടെ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്നു. നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? ഖുശൂഅോട് കൂടെയാണ്. ഖുശൂ ഇല്ലാത്ത നിസ്കാരം അള്ളാഹ് സ്വീകരിക്കൂല. മാത്രല്ല നരകത്തിന് കാരണം. കാരണം അള്ളാഹ് പറഞ്ഞു എന്തെന്ന്, നിസ്കരിക്കുന്നവർക്കാണ് നാശം. എങ്ങനത്തെ നിസ്കാരക്കാരെ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം.
സാഹൂൻ, നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധമായി കൊണ്ട് നിസ്കരിക്കുന്നവർക്ക് നാശാണ്. അപ്പൊ അങ്ങനെ ഒരു നാശം ഞങ്ങൾക്ക് വേണ്ടാച്ചിട്ടാണ് ഞങ്ങൾ നിസ്കരിക്കാത്തത്. അങ്ങനെ ആ നാശമൊക്കെ പോയി ഞങ്ങൾ ഷെയ്ഖ് പറയുന്നതൊക്കെ കേട്ട് ഞങ്ങൾ ശരിയായ ഖുശൂഅൊക്കെ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ ഞങ്ങൾ നിസ്കരിക്കും. അത് മറ്റൊരു വ്യാഖ്യാനം. മറ്റേ ഈ വ്യാഖ്യാനം നിലനിൽക്കില്ല എന്ന് കാണുമ്പോ പിന്നെ പിന്നത്തൊരു വ്യാഖ്യാനം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഖുർആൻ മൻ ഫസ്സറൽ ഖുർആന ബിറഅയി, സ്വന്തം ഇച്ഛക്കനുസരിച്ച് ആശയത്തിനനുസരിച്ച് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്താൽ ഫൽയതബവ്വ മഖ്അദഹു മിനന്നാർ, നരകത്തിൽ സീറ്റ് ബുക്ക് ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ. അത് നീ ചെയ്യണ്ട, സ്വയം ബുക്കായിക്കോളും, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കൊള്ളും. ഈ നിലക്ക് റസൂലുള്ള താക്കീത് ചെയ്തിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ മഹാന്മാരായ സഹാബത്ത് വിശ്വസിച്ചു. വിശ്വസിച്ചു വന്ന സഹാബത്തൊക്കെ ഒറ്റയായിട്ട് ഒരേ ആദ്യം മുതലുള്ള നിസ്കാരം മുഴുവനും പൂർണ്ണമായി അള്ളാഹു ലയിച്ചിട്ടാണോ നിസ്കരിച്ചിരുന്നത്? അല്ലല്ലോ. അവർക്കും ഇതുപോലെ നമുക്കൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അത്തരം പ്രയാസങ്ങൾ വരുമ്പോൾ, ഖുശൂഇല്ലാത്ത നമസ്കാരം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അള്ളാന്റെ റസൂൽ ഇവിടെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് വിട്ടുകൊണ്ട് നിനക്ക് എവിടുന്ന് കിട്ടുന്നു ഇത്? ഒന്നാമത്തത് ആയത്തിന്റെ അർത്ഥം എന്താണ്? അൻ സ്വലാത്തിഹിം എന്നാണ്, ഫീ സ്വലാത്തിഹിം എന്നല്ല, നിസ്കാരത്തിൽ അശ്രദ്ധരാണ് എന്നല്ല, നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്നാണ്. രണ്ടും വ്യത്യാസമുണ്ട്. നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്നല്ല, നിസ്കരിക്കാതെ നടക്കുന്നു ആളെ കാണുമ്പോൾ മാത്രമേ നിസ്കരിക്കുള്ളൂ. അത് ഇളാഅത്തുൽ വഖ്തിനെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തന്നെ അത് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇമാം ബഗവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാം റസൂലുള്ളാഹിയാണ് വ്യാഖ്യാനിക്കേണ്ടത്, റസൂലുള്ളാഹിൽ പഠിച്ചവരാണ് വ്യാഖ്യാനിക്കേണ്ടത്. റസൂലുള്ളാഹിയോട് തന്നെ ചോദിച്ചു, എന്താണ് ഈ ആയത്തിന്റെ അർത്ഥം നബിയെ? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടപ്പോൾ തങ്ങൾ പറഞ്ഞ മറുപടി ഇളാഅത്തുൽ വഖ്ത്, നിസ്കരിക്കും പക്ഷെ നിസ്കാരത്തിന്റെ ടൈം ഒന്നും ശ്രദ്ധിക്കുകയില്ല, അശ്രദ്ധരാണവർ, തോന്നുമ്പോ ശല്ലികൾ എന്ന് നമ്മൾ പറയില്ലേ, അവരെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. സമയത്തിന് കൃത്യനിഷ്ഠയില്ലാത്ത ആളുകൾ, കൃത്യമായി സമയത്ത് നിസ്കരിക്കാത്ത ആളുകൾ. മാത്രവുമല്ല, മറ്റ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹുമുൽ മുനാഫിഖൂൻ, മുനാഫിഖീങ്ങളെ സംബന്ധിച്ചാ പറഞ്ഞത്. യത്റുകൂന സ്വലാത്ത, അവർ നിസ്കാരം ഉപേക്ഷിക്കുന്നു. ഇദാ ഗാബു അനിന്നാസ്, ജനങ്ങളെ തൊട്ട് ഗൈബത്തിലാകുമ്പോൾ, ജനങ്ങളിൽ കാണുന്നില്ല എങ്കിൽ നിസ്കരിക്കില്ല, ജനങ്ങൾ കാണുമ്പോൾ അവർക്ക് വേണ്ടി നിസ്കരിക്കും. ഇത് എവിടെ നിന്ന് കിട്ടി? ആ ആയത്തിൽ നിന്ന് തന്നെ കിട്ടി. ആ ആയത്തിൽ തന്നെ അത് പറയുന്നു, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ, ജനങ്ങൾ കാണാൻ വേണ്ടി നിസ്കരിക്കുന്നു. മുനാഫിഖീങ്ങളുടെ സ്വഭാവം മറ്റൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, വൈദാ ഖാമൂ ഇല സ്വലാത്തി ഖാമൂ കുസാല യുറാഊനന്നാസ, ആ യുറാഊൻ തന്നെയാണ് ഇവിടെയും പ്രയോഗിച്ചത്. അതുകൊണ്ട് ആള് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഉസ്താദ് അല്ലെങ്കിൽ ഇയാൾ നിസ്കരിക്കുന്നില്ല എന്ന് തോന്നിപ്പോകുമല്ലോ, അതിനുവേണ്ടി ഒന്നുകിൽ നിസ്കരിക്കും, അല്ലെങ്കിൽ നിസ്കരിക്കുന്നത് പോലൊക്കെ ഒന്നിങ്ങനെ കാട്ടും, അല്ലെങ്കിലോ നിസ്കരിക്കില്ല. ഇത്തരം ആളുകളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. എന്നല്ലാതെ നിസ്കാരത്തിൽ നമുക്ക് വരുന്ന ഈ ഖത്തറാത്തുകൾ അതിന്റെ പേരിൽ നരകത്തിൽ പോകും എന്നല്ല. ഖുശൂഅ് വേണം, അതൊരു മറ്റൊരു വിഷയം. പക്ഷേ അങ്ങനെ ഖുശൂഅ് പൂർണ്ണമായി കിട്ടിയില്ല എന്നതുകൊണ്ട് മാത്രം വൈല് കിട്ടും എന്നല്ല അതിന്റെ അർത്ഥമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ബഹുമാനപ്പെട്ട റഈസുൽ മുഫസ്സിരീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ പഠിച്ച ആ മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങളും പറയുന്നു. അതാണ് അവിടുത്തെ ഉദ്ദേശം എന്ന്. ഇതിങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് ഇതെടുത്തുകൊണ്ട് ഇവന്റെ ആവശ്യങ്ങൾ ഉപ- ദുരുപയോഗം ചെയ്യുക, ഇതല്ലേ ഇവിടെ ചെയ്യുന്നത്? എന്നാൽ ഈ നിലക്ക് മഹാന്മാരായ അയിമ്മത്ത് മുഴുവനും പറഞ്ഞു. എന്നാൽ ഖുശൂഅ് വേണം, ഖുശൂഅോട് കൂടെ തന്നെയാണ് നിസ്കരിക്കുക. അപ്പൊ അതാണ് അതിന്റെ പൂർണ്ണ രൂപം. എന്നാൽ ഒരു കാര്യം പൂർണ്ണ രൂപത്തിൽ ചെയ്യാൻ കഴിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് ഉപേക്ഷിച്ച് പോലാണോ? അല്ല, അങ്ങനെയല്ല, കഴിയുന്നത് പോലെ ചെയ്ത് പരിശീലിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഈ വിഷയവുമായി വന്നിട്ടുണ്ട് സഹാബത്ത്. ഏതെങ്കിലും ഒരു സഹാബിയോട് നിനക്ക് ഖുശൂഅ് ലഭിക്കുന്നത് വരെ നീ നിസ്കരിക്കണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതായിട്ട് ഏതെങ്കിലും ഒരു വൈദ്യന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ മൗലക്ക് പറയാൻ കഴിയുമോ? ഇപ്പൊ വൈദ്യന്മാരും മൗലകളുമാണല്ലോ ദീൻ നടത്തുന്നത്. പറയാൻ കഴിയുമോ? അള്ളാഹുവിന്റെ ദീനിൽ അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ. ദീന് കൊണ്ട് കളിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന വിഷയമില്ല. മനസ്സിലാക്കണം, ഇത് വിശുദ്ധ ഖുർആനാണ്. തോന്നിയതൊക്കെ പറഞ്ഞാൽ അതൊക്കെ അവിടെ വില പോകുമെന്നാരും വിചാരിക്കണ്ട. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നല്ലോ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നല്ലോ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഹദീസ് ഇമാം ബുഖാരി സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പറായി സഹീഹുൽ ബുഖാരിയിൽ കാണാം. ആ ഹദീസിൽ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ നൂദിയ ബിസ്സലാത്തി അദ്ബറ ശൈത്താൻ. ബാങ്ക് കൊടുത്താ പിശാച് ഓടിപ്പോവും. ബാങ്ക് മൂപ്പർക്ക് പറ്റൂല. പോകുമ്പോ ബാങ്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി മൂപ്പര് ബാക്കോണ്ട് ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ടാ പോവുക. ലഹു ദുറാത്തും, കീഴ്വായു ഉറക്കം വിട്ടിട്ട് ഇങ്ങനെ പോകും, ബോംബ് പൊട്ടിച്ചിട്ട്, എന്നാലും ഇത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഹത്താ ലാ യസ്മഅൽ അദാൻ ഫൈദാ ഖുളിയൽ അദാനു, കിട്ടിയ താപ്പ് നോക്കൂല മൂപ്പര്, പോയി ഒഴിവാകുന്നില്ല, പിന്നെയും താപ്പ് കിട്ടുമ്പോ വരും. ബാങ്ക് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും, പിന്നെ ഇഖാമത്ത് കൊടുക്കുമ്പോ പിന്നെയും പോകും, പിന്നെയും വരും, പിന്നെ കയ്യെട്ടാൻ നിന്നാ വന്നു, തക്ബീർ കെട്ടിയാ പിന്നെയും വരും. എന്നിട്ടോ ഹത്താ യഖ്തിറ ബൈനൽ മർഇ വനഫ്സിഹി, യഖൂലു ഉദ്കുർ കദാ ഉദ്കുർ കദാ, ഓരോന്നിങ്ങനെ ഓർമ്മിപ്പിക്കും അവന്റെ മനസ്സിൽ. അതുവരെ മറന്നു കിടക്കുന്ന പലതും അവന്റെ മനസ്സിൽ കൊടുന്ന് ഇങ്ങനെ ഓർമ്മിപ്പിക്കും. അങ്ങനെ അവൻ എത്ര നിസ്കരിച്ചെന്ന് ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. സഹീഹുൽ ബുഖാരിയുടെ ഹദീസ്. അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ നീ നിസ്കരിക്കണ്ട എന്നല്ലടോ അള്ളാന്റെ റസൂല് പറഞ്ഞത്. മറിച്ചെന്ത് പറഞ്ഞു? അങ്ങനെ റസൂല് പറഞ്ഞിട്ടില്ല. മറിച്ച് പറഞ്ഞത് ഫൈദാ ലം യദ്രി അഹദുക്കും, അങ്ങനൊരു ഘട്ടം നിങ്ങൾക്ക് വന്നാൽ, സംശയം വന്നാൽ അവിടെ യഖീൻ എടുത്തുകൊണ്ട് നിസ്കാരം പൂർത്തീകരിച്ച് പിന്നെ സഹ്വിന്റെ സുജൂദ് ചെയ്തു കൊള്ളട്ടെ. റസൂലുള്ളാഹി അതിന്റെ പ്രതിവിധി അങ്ങനെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പറയേണ്ടത് എങ്ങനെയായിരുന്നു? ഇവന്മാര് പറയുന്നത് പോലെയാണെങ്കിൽ ഏതെങ്കിലും വല്ല വൈദ്യന്മാരുണ്ടോ എന്ന് പോയി നോക്ക്, എന്നിട്ട് അയാളിൽ നിന്ന് ഒക്കെ പൂർണ്ണമായതിന്റെ ശേഷം നിസ്കരിച്ചാൽ മതി, അല്ലാതെ നിസ്കരിക്കണ്ട എന്നല്ലേ റസൂലുള്ള പറയേണ്ടിയിരുന്നത്. അങ്ങനെ റസൂലുള്ള പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിന്റെ പ്രതിവിധി നിസ്കാരം തുടരുക തന്നെ ചെയ്യുക. നിസ്കാരം നിർത്തിയ കൂടുതൽ ഇവൻ കടിമപ്പെടുകയാണ് ചെയ്യുന്നത്. മറിച്ച് നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോവുക, കഴിയുന്നത് പോലെ ശ്രമിക്കുക. ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ അതിന് ഇങ്ങനെ സഹ്വിന്റെ സുജൂദ് ചെയ്തുകൊണ്ട് പരിഹരിക്കുക. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ പറയുകയാണ്, ഖദിംതു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ ഞാൻ വന്നു. എന്നിട്ട് റസൂലിനോട് ഞാൻ പറഞ്ഞു, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വഖിറാഅത്തി, എന്റെയും എന്റെ നിസ്കാരത്തിന്റെയും ഇടയിൽ പിശാച് മറയിടുന്നു നബിയെ. എന്ന് പറഞ്ഞാൽ നിസ്കാരത്തെ ചിന്തിക്കാൻ, നിസ്കാരത്തെ അറിഞ്ഞ് നിസ്കരിക്കാൻ, കൽബ് കൊണ്ട് നിസ്കരിക്കാൻ എനിക്ക് കഴിയുന്നില്ല നബിയെ, നിസ്കാരത്തിന്റെ ഇടയിൽ പിശാച് മറയിടുന്നു നബിയെ എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അബുൽ ആസ് സഖഫി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി വന്ന് ഇത് പറഞ്ഞു. ഇങ്ങനെ പല സഹാബിമാരും പറഞ്ഞു. അവരോടൊക്കെ റസൂലുള്ളാഹി അതിനുള്ള പ്രതിവിധി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ആരുടെയും പ്രതിവിധി ഇവിടെ ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ദാക്ക ശൈത്താൻ, അതൊരു പിശാചിന്റെ പണിയാണ്. നിസ്കരിക്കുമ്പോൾ ഖുശൂഅ് വരാത്തതൊരു പിശാചിന്റെ പണിയാണ്. യുഖാലു ലഹു ഖിൻസബ്, അവന്റെ പേര് ഖിൻസബ് എന്നാണ്. ഖിൻസബ് എന്നും ഖിൻസിബ് എന്നും പറയാം. ഖിൻസിബ് എന്ന പേരുള്ള പിശാചിന്റെ പണിയാണത്. അതുകൊണ്ട് ഫൈദാ അഹ്സസ്തഹു, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് നിനക്ക് അനുഭവപ്പെടുന്നുവെങ്കിൽ ഫതഅവ്വദ് ബില്ലാ, നീ അഊദ് അള്ളാഹുവിനോട് ആ പിശാചിനെ തൊട്ട് കാവൽ തേടുക. വതുഫിൽ അൻ യസാരിക സലാസൻ, ഇടത് ഭാഗത്തേക്ക് മൂന്ന് വട്ടം തുപ്പുക എന്ന് അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. തുപ്പുമ്പോ ആളുകളുണ്ടാ നോക്കണം, അത് വേറെ വിഷയം കേട്ടോ, അതിനനുസരിച്ചൊക്കെ ചെയ്യാവൂ. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഫഅൽതു ദാലിക, ഞാനത് ചെയ്തു. ഫഅദ്ഹബല്ലാഹു അന്നി, അത് എന്നെ തൊട്ട് അള്ളാഹു ഒഴിവാക്കി തന്നു, എന്റെ വസ്വാസ് നീങ്ങി, എനിക്ക് ഖുശൂഅ് കിട്ടാൻ തുടങ്ങി. അപ്പൊ ഖുശൂഅ് കിട്ടുന്നില്ല, അതുകൊണ്ട് നിസ്കരിക്കണ്ട എന്ന് പറയുന്നത് അള്ളാന്റെ റസൂലിന്റെ ദീനല്ല, അത് അള്ളാഹുവിന്റെ ദീനല്ല, അത് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ദീനല്ല.
അത് പൈശാചിക ദീനാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള വിഷയങ്ങൾ റസൂലുള്ളാഹിയുടെ അടുത്ത് പലതും എത്തിയിട്ടുണ്ട്. ഇതേ പറഞ്ഞ ഉസ്മാൻ അബുൽ ഇബ്നു അബുൽ ആസിഫ് സഖഫി തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു രൂപത്തിൽ റസൂലുള്ളാഹി ചികിത്സിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും തന്നെ അങ്ങനെ ഒരു ഘട്ടം വിശുദ്ധ ഇസ്ലാമിലില്ല. അതുകൊണ്ട് വൈലുൽ മുസല്ലീനോ അല്ലെങ്കിൽ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ എന്ന ആയത്തോടിയിട്ടൊന്നും വരണ്ട, വേറെ വല്ലതുമൊക്കെയായി പോരെ. അത് ആ ദീനായി ഞങ്ങൾക്ക് പരിഗണിക്കാം, അള്ളാഹുവിന്റെ ദീനായി പരിഗണിക്കാൻ നമുക്ക് സാധ്യമല്ല. വാസ്തവത്തിൽ എന്താണ് തരീഖത്ത്? എന്താണ് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഈ നിലക്ക് മനുഷ്യന്മാരെ നശിപ്പിക്കാൻ, ഈമാൻ നശിപ്പിക്കാനാണോ തരീഖത്ത്? സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹാ. എന്താണോ ശരീഅത്ത് അത് തന്നെയാണ് തരീഖത്ത്. ശരീഅത്തിന്റെ അക്മലായ രൂപമാണ്, പൂർണ്ണമായ രൂപമാണ് തരീഖത്ത്. ഫതരീഖത്തുൻ അഖ്ദുൻ ബിഅഹ്വതകൽ വറ. ശരീഅത്തിനെ പൂർണ്ണമായി കണിശതയോടുകൂടെ മുറുകെ പിടിക്കുക, അതിനാണ് തരീഖത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഒരു ശരീഅത്ത് നാം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംർ, ഒരു ശരീഅത്ത് നാം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഫത്തബിഅഹാ, അതിനെ മുറുകെ പിടിക്കണം, അതിനെ മുറുകെ പിടിച്ചോളണം. അതിനെ മുറുകെ പിടിക്കാത്തതൊക്കെ എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ശരീര ഇച്ഛക്കടിമപ്പെടലാണ്. അതേ ഖുർആൻ പറയുന്നു നോക്കൂ, വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. വിവരമില്ലാത്ത, വിവരം കെട്ട, ചിലപ്പോൾ ബുദ്ധി പോലുമില്ലാത്ത ആളുകളുടെ ശരീര ഇച്ഛക്കടിമപ്പെട്ടു പോകരുത്. ശരീഅത്തുമായി ശരീഅത്തിനെ തൊട്ട് ഒരു ഇഞ്ച് തെറ്റുന്നത് അത് ശരീര ഇച്ഛക്കടിമപ്പെടുന്നതാണ്. ആ ശരീര ഇച്ഛകൾ വിവരമില്ലാത്തവരുടെ, വിവരദോഷികളുടെ, ചിലപ്പോൾ ബുദ്ധി പോലുമില്ലാത്ത ഭ്രാന്തന്മാരുടെ അഹ്വ ആണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഖുർആൻ ശരീഅത്ത് പിൻപറ്റണമെന്ന് കർശനമായി പറഞ്ഞുകൊണ്ട് പിന്നെ പറയുന്നു, അതിനെ വിട്ടുകൊണ്ട് ശരീര ഇച്ഛക്ക് പോകരുത് എന്ന് പറഞ്ഞത്. അതിനെ വിട്ട് ശരീര ഇച്ഛയെ പിൻപറ്റരുത്. സൂറത്ത് ശൂറയിലെ പതിനെട്ടാമത്തെ ആയത്തിൽ കാണാം. മനസ്സിലായോ? അതുകൊണ്ട് ആ ശരീഅത്താണ് അള്ളാഹുവിലേക്ക് എത്താനുള്ള മാർഗം. ആ ശരീഅത്തിനെ ബഹുമാനപ്പെട്ട സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു ഉദാഹരണം ഞാൻ പറയാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ ലികുല്ലി സ്വലാ. റസൂലുള്ളാഹി ഓരോ നിസ്കാരത്തിനും വുളു എടുക്കാറുണ്ടായിരുന്നു, വുളു മുറിഞ്ഞില്ലെങ്കിലും. വകാന അഹദുനാ യക്ഫീഹിൽ വുളൂഉ മാ ലം യുഹ്ദിസ്. ഞങ്ങൾക്കൊക്കെ വുളു മുറിഞ്ഞില്ലെങ്കിൽ ആ ഒരു വുളു തന്നെ മതി. ചിലപ്പോ അഞ്ചു വക്തിനും അതന്നെ മതിയോ. വുളു മുറിഞ്ഞില്ലെങ്കിൽ ളുഹർക്ക് എടുത്തോണ്ട് നമുക്ക് നിസ്കരിക്കാം, അസ്ർ നിസ്കരിക്കാം, മഗ്‌രിബ് നിസ്കരിക്കാം, മുറിയായിരുന്നാ മതി. പക്ഷെ റസൂലുള്ള മുറിഞ്ഞില്ലെങ്കിലും ഓരോ വക്തിനും എന്ത് ചെയ്യുമായിരുന്നു? വുളു പുതുക്കൽ സുന്നത്താണ്. റസൂലുള്ള അക്മലായ രൂപമെടുക്കുന്നു. അതാണ് തരീഖത്ത്. സുന്നത്തുകൾ പരമാവധി വർദ്ധിപ്പിക്കുക, സുന്നത്തുകൾ, ഇബാദത്തുകൾ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ കൊണ്ടുവരിക.
എന്നാൽ കുറഞ്ഞ വിട്ടുവീഴ്ചകൾ, നമുക്ക് അനുവദിച്ച വിട്ടുവീഴ്ചകൾ അനുഭവിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അത് ശരീഅത്താകുന്നു. അതിനെ പൂർണ്ണമായ കണിശതയോടുകൂടി നിർവഹിക്കുന്നത് അത് തരീഖത്താകുന്നു. ഫതരീഖത്തുൻ അഖ്ദും ബിഅഹ്വതകൽ വറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ. ഏറ്റവും സൂക്ഷ്മതയുള്ള രൂപത്തിൽ ശരീഅത്തിനെ കൊണ്ടുവരലാണ് തരീഖത്ത്. മനസ്സിലാക്കാൻ വല്ല പ്രയാസമുണ്ട്? ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടോ? എത്ര സിമ്പിളാണ് കാര്യങ്ങൾ. എന്തിനാണ് പിന്നെ ഈ ആവശ്യമില്ലാത്തതിന്റെയൊക്കെ പിന്നാലെ പോകുന്നത്? അതുകൊണ്ട് വളരെ കൃത്യമായി ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട അയിമ്മത്ത് മശായിഖന്മാർ, ശരീഅത്തിന്റെ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാരാവട്ടെ, തരീഖത്ത് ഹഖീഖത്തിന്റെ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാരാവട്ടെ, മഹാന്മാരായ ആരിഫീങ്ങളാവട്ടെ, എല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞതാണ്. മുഹിയുദ്ദീൻ ഇബ്നുൽ അറബി തങ്ങൾ പറയുന്നത് കാണാം, കുല്ലു മൻ തറക മീസാന ശരീഅത്തി മിൻ യദിഹി ലഹ്ലതൻ ഹലക്. ശരീഅത്താകുന്ന ആ തുലാസ് കയ്യിൽ നിന്ന് ഒരു സെക്കൻഡ് പോയാൽ അവൻ നശിച്ചുപോയി. ലഹ്ലത്തൻ എന്ന പ്രയോഗിച്ചു. ലഹ്ല എന്ന് നമുക്ക് പറയാറില്ലേ അല്ലേ, ഒരു സെക്കൻഡ് എന്നുള്ളതിന് അല്ലേ? ഒരു ലഹ്ല ശരീഅത്ത് ഉപേക്ഷിച്ചാൽ അവൻ ഹലക, അവൻ നശിച്ചുപോയി. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം ഖുത്ബുൽ അഖ്താബ് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ അവർ പറയുന്നത് കാണാം, കുല്ലു ഹഖീഖത്തിൻ ലാ തഷ്ഹദു ലഹ ശരീഅ ഫഹിയ സൻദഖ. ശരീഅത്തിന് പൂർണ്ണമായി യോജിക്കാത്ത തരീഖത്തോ ഹഖീഖത്തോ ഉണ്ടെങ്കിൽ അത് ഇസ്ലാമല്ല, സൻദഖത്തുൻ, അത് ദൈവനിഷേധമാണ്. ഇലൽ ഹഖ്, ഹഖ് തആലയിലേക്ക് നീ പറന്നുയർന്നോ, ബിജനാഹിൽ കിതാബി വസ്സുന്ന, കിതാബ് സുന്നത്ത് എന്ന് പറയുന്ന ആ രണ്ട് ചിറകുകളിലൂടെ, അതിലൂടെ മാത്രമേ ഉയരാൻ കഴിയൂ. ആ കിതാബും സുന്നത്തുമാണ് നമ്മുടെ ശരീഅത്ത്. ആ ശരീഅത്ത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടല്ലാതെ അള്ളാഹുവിലേക്ക് പറന്നുയരാൻ സാധ്യമല്ല. ഉദ്ഖുൽ അലൈഹി, അള്ളാഹുവിലേക്ക് നീ കടന്നു ചെല്ലാൻ ശ്രമിച്ചോ. വയദുക ഫീ യദി റസൂലില്ലാ, നിന്റെ കൈ അള്ളാഹിന്റെ റസൂലിന്റെ കയ്യിൽ വെച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായി പിൻപറ്റിക്കൊണ്ട് മറ്റൊരു മാർഗം നിന്റെ മുന്നിലില്ല. തർക്കുൽ ഇബാദാത്തിൽ മഫ്റൂള, അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള ഇബാദത്തുകളെ ഉപേക്ഷിക്കുക എന്നത് സൻദഖത്തുൻ, അത് സിന്ദീഖീങ്ങളുടെ സ്വഭാവമാണ്, സത്യനിഷേധികളുടെ സ്വഭാവമാണ്. വർത്തിക്കാബുൽ മഹ്ലൂറാത്ത്, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ ചെയ്യുക എന്നത് അത് മഅസിയത്തുൻ, അത് തെറ്റാണ്. ലാ തസ്ഖുതുൽ ഫറായിദു, ഫറളുകൾ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ ഒരിക്കലും അൻ അഹദിൻ, ഒരാളെ തൊട്ടും ഒരിക്കലും തന്നെ ഒഴിവായി പോവുകയില്ല. ഫി ഹാലിൻ മിനൽ അഹ്വാൽ, ഒരു ഘട്ടത്തിലും ബുദ്ധിയുള്ള കാലത്തോളം, ബുദ്ധിയുള്ള കാലത്തോളം നിസ്കാരം വുജൂബില്ല എന്നൊരു ഘട്ടം ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ലെന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതാവായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത് അൽ ഫത്ഹുർ റബ്ബാനിയിൽ നമുക്ക് കാണാൻ കഴിയും.